ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വാരനാടാണ്. ചേട്ടാന്റെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയതായിരുന്നു. മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഇതിലെ ആദ്യം ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ചേട്ടനെ കടിക്കാൻ വേണ്ടി പോയപ്പം നമ്മുടെ മഴവിൽ മനോരമയുള്ള വിഷ്ണു സ്റ്റാൻഡപ്പ് പറയുന്ന വിഷ്ണുവിൻ്റെ കടയാണിത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് അവൻ്റെ കടയിൽ സർപ്രൈസ് ആയിട്ട് കയറാമെന്ന് ഞാൻ വിചാരിച്ച് വന്നേക്കുന്നതാണ്. അപ്പോൾ അവൻ അറിഞ്ഞിട്ടില്ല ഞാൻ വരുന്ന കാര്യം. നമുക്കിപ്പോൾ ഉള്ളിലോട്ടൊന്ന് പോയിട്ട് കാണാം, അവനൊന്ന് കണ്ടു നോക്കാം, അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിഞ്ഞു നോക്കാം കേട്ടോ. അവൻ്റെ കട
മാഡം.
സർപ്രൈസ് ആയിട്ട് വന്നതാ.
വാ. അടിപൊളി. വാ, കേറ്. വാ.
നമ്മൾ കടയിൽ വന്നിട്ടുണ്ട്, ആളെ കണ്ടല്ലേ. ഞാൻ കാണിച്ച സർപ്രൈസ് ആയിട്ട് വന്നത് ആളെ കാണിച്ചു. ഇതാണ് വിഷ്ണു. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്, സ്റ്റാൻഡപ്പിന്റെ രാജാവാണ്. എനിക്ക് കണ്ടന്റൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന സാധനം. എന്താണ് എൻ്റെ പേര്?
ഇത് സ്പെഷ്യലായിട്ട് താലി മീൽസ് സൂചിച്ചേച്ചിക്ക് വേണ്ടിയിട്ട്.
ആ, ഗൂഗിൾ സെർച്ച് ചെയ്താണ് എൻ്റെ പേര്, അത് അറിയണ്ടേ?
ഇല്ല, ഇത് നമ്മുടെ ഒരു ക്രാഫ്റ്റ്സ് ആൻഡ് പ്രോൺസിന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ്. അതായത് 8 കൂട്ടം നോൺ വെജ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഐറ്റംസ് എല്ലാം ടേസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാം കുറേശ്ശെ കുറേശ്ശെ.
ആ
അത് ചെമ്മീൻ, ഞണ്ട്, മീൻകറികൾ, അങ്ങനെ ബീഫ്, ചിക്കൻ എല്ലാം വരും.
ആ
അപ്പോൾ 8 ഐറ്റം നോൺ വെജ് ആയിരിക്കും.
ആ
എല്ലാം ടേസ്റ്റ് ചെയ്യാം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് പറയാട്ടോ, സഹിക്കാൻ പറ്റില്ല. ഇത് ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ കിച്ചണിലൊക്കെ പോയി കാണിച്ചു തരാം കേട്ടോ. കിച്ചണിലൊക്കെ പോയി എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നമ്മൾ തിന്നുന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആരും കൊതി വെക്കരുത്, ഞാൻ തിന്ന് കാണിക്കാം. ഇത് മൊത്തം എടുത്ത് താഴെ വെക്കട്ടെ. എന്താ ചേട്ടായി കറി എടുക്കുമ്പോൾ ആ സ്ഥലം മാറി എടുത്ത് എൻ്റെ കറി എടുത്ത് പോകും കേട്ടോ. അത് കൊള്ളാമല്ലേ? ചോറാണ് കേട്ടോ, ചോറ് മറിക്കുക. ഇതാണ് നമ്മുടെ സംഭവം. അടിപൊളി കേട്ടോ, അടിപൊളി ചോറാണ്, നല്ല വെള്ള ചോറാണ്, സൂപ്പർ ചോറാണ്. പിന്നെ എന്തൊഴിക്കും ഏതൊഴിക്കുന്ന ടെൻഷൻ വരും. എനിക്കിതേ മാമ്പഴ പുളിശ്ശേരി ഒക്കെ കേട്ടോ, ഞണ്ട് കറി, ചെമ്മീൻ, ബീഫ്, കക്ക, മീൻകറി, ഒഴുവിൽ വറുത്തത്, വള്ളത്തിൽ വറുത്തത്, മത്തി പീര, ചിക്കൻ ഫ്രൈ, മീൻചാറ്, സാമ്പാറാണെന്നാണ് എൻ്റെ വിശ്വാസം. തിന്നാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ഏതെടുക്കണമെന്ന് അറിയാൻ മതി, മീൻകറി എടുക്കുക.
ഇച്ചിരി ഇത് കൊടുത്തേക്കാം, കരച്ചെടുത്തേക്കാം. എൻ്റെ ദൈവമേ, തന്നെ എല്ലാവരും കൊള്ളാം, സൂപ്പറാണ് കേട്ടോ. ഇത് ചെമ്മിക്കറിയാണ്. കുഴപ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞണ്ട് കറിയാ, നല്ല മസാല കടുപ്പിച്ച് കൊണ്ടുവന്നത്. മസാല ഇങ്ങനെ അത് നല്ല ഫ്രൈ ചെയ്ത് ഇതാണ് ഭയങ്കര ടേസ്റ്റാണ്. അടുത്തത് ബീഫാണ്. പൊളി മീനാണ്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്നു. നമ്മുടെ പീരയാണ് കേട്ടോ, മത്തിപ്പീര. വിഷയമാണ്. ഞാൻ പറഞ്ഞാണ് പളത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം, സൂപ്പറാണ്. നമ്മളിതിൽ പോവുകയാണെങ്കിൽ ചോദിച്ച് മേടിക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോറി, സ്പെഷ്യൽ
ചൊറക് വറുത്തരച്ചത്.
ചൊറക് വറുത്തരച്ച്, ചൊറകാണ് കേട്ടോ ഇത്. ചൊറക് വറുത്തരച്ചാണ്. ഇതിലൂടെ നമ്മൾ ഞാൻ ആദ്യമായിട്ടാട്ടോ തിന്നാൻ പോണത് ചൊറക് വറുത്തരച്ചത്. ഈ മീൻ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്. ഭയങ്കര ടേസ്റ്റാട്ടെ. അടുത്ത ചോദിക്കണ്ടേ എങ്ങനെയാണ് ഉണ്ടാക്കിയത്. പോയി ഇനി തിന്നിട്ട് കാണിക്കട്ടോ, സമയമില്ല. വിശന്ന് തീരെ സഹിക്കാൻ മേല. അപ്പം തിന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം കടയുടെ.
ഒന്ന് കൺഫ്യൂഷൻ ആയിട്ട് ഇത് കണ്ടോ, മൊത്തം എല്ലാ ഐറ്റവും ഉണ്ട്. 1 2 3 4 5 6 7 8 9 10 11 12 കൂട്ടം കറിയാണ്.
അതും പോരായിട്ട് ഈ കറി.
ഇതേ ഇനി ചൊറവ് കറിയാണിത്. ഞണ്ട് കറിയൊക്കെ ഒരു സീൻ കറിയാണ്, കിടിലൻ കറിയാണ് ഞണ്ട് കറി. ഇതാണ് ഞണ്ട് കുഴഞ്ഞണ്ട.
ഈ പള്ളത്തി വറുത്തതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? കുരുമുളകും ഒക്കെ ചേർത്ത് വറുത്ത് നല്ല സെറ്റാക്കിയിട്ട് മൊരു പോരാന്നായിരിക്കും.
കാലിയല്ലേ വീട്ടിലും ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല.
ആ.
നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെയാണ്. കറക്റ്റ് ഫുഡ്, അടിപൊളി.
അപ്പൊ ഇങ്ങനെ സമ്മതിച്ച്
ഞണ്ട് കറി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്റെ പൊന്ന് ഞണ്ട്, ആ രണ്ട് കഷ്ണം മതി നമുക്ക് 2-3 പ്ലേറ്റ് ചോറ് തന്നെ. പ്ലേറ്റ് തന്നെ വേണം, വലിയ പ്ലേറ്റ്. അതിനകത്ത് 3 പ്ലേറ്റ് ചോറെല്ലാം അടിച്ച് കയറ്റാം. അവിടെ സംഭവിക്കുന്നറിയാൻ പറ്റില്ല, എന്നാലും നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ അതുപോലെ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. ഒന്നും പറയാനില്ല, കിട്ടില്ല സാധനം.
പിന്നെ അങ്ങനെ സമ്മതിച്ചല്ലോ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫുഡ്. ഞാനപ്പോ നന്നായിട്ട് ഉണ്ടാക്കണമെന്ന് സമ്മതിച്ചല്ലോ, അത് മതി.
ആദ്യം തുടങ്ങി ഇവിടെ തുടങ്ങി. അതേ, അത് വിശക്കുന്ന കുറിച്ചാണ് തുടങ്ങിയത്. ഇവിടെ അത് തന്നെ.
എന്തെങ്കിലും പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇന്നെൻ്റെ ഈ 29 എൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ വിഷുവടുത്ത് പറഞ്ഞു എൻ്റെ മക്കളായിട്ട് ഞങ്ങൾ വരും ഇവിടെ ഈ ഫുഡൊക്കെ എൻ്റെ മക്കൾക്കും പറ്റി അത്രക്കും ടേസ്റ്റാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് എരിവും പുളിയും ഉപ്പും ഒക്കെ ഇച്ചിരി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നവരൊക്കെ വേണം എന്നതാണ്. അപ്പോൾ എവിടെ ചെന്നാലും എനിക്ക് ഇഷ്ടപ്പെടാറില്ല, എന്തെങ്കിലുമൊക്കെ ഇതാണ്, നമ്മളത് കാണിക്കാറില്ല ആരുടെ അടുത്തും. പക്ഷെ ഇത് ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഇതുകൊണ്ട് എന്തുമാത്രം കറിയാണെന്നറിയാമോ കൊണ്ട് തന്നത് തന്നെ. അയ്യോ, അതോ കളറ് കണ്ടോ, അത് വെളുത്ത് മീനൊന്നും വെളുത്തൊന്നും അല്ല ഇരിക്കുന്നത്, നല്ല മുളകൊക്കെ പെരണ്ട് നല്ല മസാല ഒക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത് സാധനം. അടിപൊളിയാണ്, നല്ല ഫുഡാണ്. ഈ സാധനം ഈ എന്ത് മീൻ്റെ പിന്നെ ചോറ് വറുത്തരച്ച് വെച്ചിരുന്ന എന്ത് ടേസ്റ്റാണ്.
ഇത് ചൊറക് വറുത്തരച്ച്
ഇതിൻ്റെ ആ കൂടെ ഒരു കപ്പ വേവിച്ചൂടെ ഉണ്ടെങ്കിൽ പൊളിച്ച്, ഒരു കപ്പ് അല്ല ഒരു കുപ്പി കള്ളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ല. ഞാൻ കുടിക്കത്തില്ല, ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയാണ്. ഏകദേശം ഒരാളുടെ വൈബ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. ഇച്ചിരി കപ്പ വേവിച്ചതിൻ്റെ മുകളിലോട്ട് ആ കഷ്ണം വെച്ച് ഇച്ചിരി ആ ചാറും കൂടെ ഒഴിച്ചിട്ട് തിന്നു നോക്കാം, ഭയങ്കര ടേസ്റ്റായിരിക്കും. ഭയങ്കര ഉപ്പും പുളി എരിവൊക്കെ കറക്റ്റാണ്. എനിക്കൊന്നും പറയാൻ പറ്റില്ല, വായിക്കൂടെ കിളുകളാന്ന് വെള്ളം വരുവാണ്, അത്രക്ക് ടേസ്റ്റാണ്. ഈ സാധനം എല്ലാവരും മേടിച്ച് കഴിക്കണ്ട. മീൽസ് പിന്നെ താലി മീൽസ്.
താലി മീൽസ്.
അവിടെ ഇരുന്നൊരു പുള്ളി പരാതി പറഞ്ഞ്, പുള്ളി ബിരിയാണി മേടിച്ച് കഴിച്ച്.
ആ, ഓർഡർ എടുത്തപ്പോ പറഞ്ഞില്ല. ആ.
അപ്പോഴാണ് ഞങ്ങൾ ഈ സാധനം ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടത്. പോകാൻ നേരം ഇവനടുത്ത് പിണക്കം പറഞ്ഞിട്ടും പോയി. അന്ന് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളെന്നാ നോക്കുമായിരുന്നല്ലോ. ഒരു രക്ഷയില്ല. നല്ല അത് തന്നെ ചോറൊക്കെ ഉണ്ടല്ലോ, നല്ല ചോറ്, നല്ല മുഴുത്ത ചോറ്, വെള്ളച്ചോറ്, അടിപൊളി ചോറാണ്. വയറ് നിറഞ്ഞ് കഴിക്കുക. ലേറ്റ് കണ്ടതുണ്ടോ, ഒറ്റ അടിക്കാ തീർത്തിരിക്കുന്നത്, കിടക്കുവാ.
സാധാരണ അങ്ങനെ കഴിക്കാത്ത, അധികം ചോറ് കഴിക്കാത്ത, പക്ഷെ ഇത് കറികളൊക്കെ ടേസ്റ്റ് ആയതുകൊണ്ടില്ലേ അടിച്ച് കയറ്റി. ഇപ്പൊ എനിക്ക് അനങ്ങാൻ പറ്റില്ല, പാടായിട്ട് ഇരിക്കണ ഞാൻ.
നേരെ പിന്നെ പെരുമ്പാമ്പിനെ പോലെ കിടക്കും.
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് അറിയണ്ടേ ചേച്ചി, ഈ ടേസ്റ്റിന്റെ ഒക്കെ പിന്നിലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കാണിക്കോ, കേറാൻ പറ്റുമോ അതിനകത്ത്?
അപ്പൊ നമുക്ക് അടുക്കള പോയി അവരൊന്ന് പരിചയപ്പെടാം. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാവും. ഓക്കെ, കാര്യം എന്താണെന്നറിയാമോ? തീർച്ചയായിട്ടും സുധി ചേച്ചിനെ കയറ്റാൻ സുധി ചേച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാ. കാര്യം സുധി ചേച്ചിയുടെ പ്രേക്ഷകരാണ് ചേച്ചിമാരാണ്. അതാണ് ഈ കറിയുടെ ടേസ്റ്റിന്റെ ഒക്കെ പിന്നിലുള്ള രഹസ്യം. അപ്പൊ അവരെ കാണാം.
തീർച്ചയായിട്ടും. ഓക്കെ.
ഓക്കെ, കഴിച്ചു കഴിഞ്ഞാൽ അവരെ കാണാം.
ആ ഹായ്.
പിന്നെ നമ്മുടെ കറിയൊക്കെ കാണാം.
ആ
അത്യാവശ്യം ഈ സമയമായതുകൊണ്ട് ഉള്ള കറിയൊക്കെ കാണിക്കാം. ഇത് കൊഴുവ ഫ്രൈ, ഇത് ചാള വറുത്തത്, ഇത് ബ്രാല്, ആ വരാല് മുളകിട്ടത്, ആ ബ്രാല് വരാലെന്ന് പറയും.
ഉവ്വ. ചാള വറുത്തത്. അവൻ്റെ മോണ് ബ്രാല് വരാല് രണ്ട് തരത്തിൽ പറയും സാധനം.
ഇത് സിലോപ്പി, കക്കയിറച്ചി,
രണ്ട്
ഞണ്ട് റോസ്റ്റ്, ബീഫ്.
ബീഫിൻ്റെ ഒക്കെ സെറ്റപ്പ് ഉണ്ടോ? നല്ല
അതെ,
എന്ത് പറയാ, കാണിച്ചാ മനസ്സിലാവോന്നറിയും.
മൃഗം പാത്രമായിരിക്കണം.
ഇത് ചൊറക് വറുത്തരച്ച കറി.
ആ ഇപ്പൊ നമ്മൾ തിന്നത്.
ഇപ്പൊ കഴിച്ചില്ലേ ചൊറക്?
ആ
ഇത് നാടൻ കാരിക്കറി, കാരി,
കാരി ആ മീശ
ആ മീശയൊക്കെ. ഇത് വറ്റ, കടലിലെ വറ്റ കറി വെച്ചത്.
ആ
ഇതാണ് ഇപ്പൊ നിലവിൽ ഇന്നുള്ളത്.
ഇപ്പൊ നിലവിൽ ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ
ആ എന്നെ ഉണ്ടാക്കുന്നവരെ കാണാം. വാ വാ, അത് ഊണിന്റെ കറികളൊക്കെ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുന്നവരെ കാണാം.
അറിയോ? നമ്മളെ കല്യാണത്തിന് ആ ഫോട്ടോ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ചേച്ചി വാ. ഇവരെ ഇതുവരെ ഇങ്ങനെ വരുന്നാലും എടുക്കണ്ട കേട്ടോ.
ഏ
ഞങ്ങളൊക്കെ ഇവിടുത്തെ ഷെഫാണ്.
ആണല്ലേ? ശരി ശരി. നിങ്ങളത് കാണണം തോന്നി. ഇത്രയും രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങളെ കണ്ടില്ലേ പിന്നെ.
കല്യാണത്തിന് പോയിട്ട് കഴിഞ്ഞ പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
ആ വരാൻ പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുന്ന വഴിയാ ചേട്ടാ ഈ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിക്കായിരുന്നു കോട്ടയത്ത്.
ആ അതെ, എനിക്ക് ചേട്ടൻ കല്യാണത്തിന് വന്നതിന് ശേഷം.
അപ്പോഴാണ് ഞാൻ ഇന്നാളിലെ പോയപ്പോ ഇവനെന്റെ വാർക്ക നിൽക്കുന്നത് കണ്ടത്. അപ്പൊ എനിക്ക് കത്തി ഇവിടെ എവിടെയോ ഒരു കടയുണ്ട്. എന്റെ വൈഫിനെ കഴിഞ്ഞ ദിവസം എരമല്ലിൽ വെച്ച് കണ്ടു ഞാൻ.
ആ,
അപ്പൊ എന്നോട് പറഞ്ഞു,
അത് പറഞ്ഞു.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
അല്ല
ആ അപ്പം പറഞ്ഞു ഇവിടെ ഒരു കടയുണ്ട് ഈ വാരനാട്.
അല്ല, നിങ്ങൾ മൂന്നുപേരും കൂടെ പിന്നെ ഉള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ ഇടണം. ഞാൻ എന്നിട്ട് കിങ്ങിണിയോട് ചോദിച്ചു, പറഞ്ഞു.
ആ ആണല്ലേ? അപ്പൊ അവളോട് ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പൊ ഞങ്ങൾ വന്ന വഴിക്ക് ഞാൻ കേറിയതാ.
ചേച്ചി പള്ളത്തി
ആ
പള്ളത്തി ഉറക്കണേ.
പള്ളത്തി വറക്കണേണ്.
എന്റെ പൊന്നു ചേച്ചി ഒന്നും പറയാലോ, ഭയങ്കര ടേസ്റ്റാ. ഞണ്ട് കറിക്ക് ധാരാളം വെക്കണത്, മനുഷ്യനെ എട്ടങ്കരാക്കി കളഞ്ഞു.
ആ ചേച്ചിയാ.
ആണോ? എന്റെ പൊന്നു ഒന്നും പറയാലോ ഏട്ടാ.
വെട്ടപ്പം കറി ഞണ്ടും ചെമ്മീൻ.
ഇത് കണ്ട എന്റെ വയറ് കണ്ട.
ചേട്ടാ എര വിഴുങ്ങിയ പോലെ അവിടെ പാമ്പ് പോലെ കിടക്കുമായിരുന്നു. ഇപ്പൊ എടുത്തോണ്ട് വരുവാ.
നമ്മുടെ ചേച്ചിയെ കാണുന്നത് നമ്മുടെ ഇവിടുന്ന് മീനെ നമ്മൾ മേടിച്ച് ലൈവായിട്ട് വെട്ടി റെഡിയാക്കി കൊണ്ടേക്കണം കേട്ടോ.
ആ
ചേച്ചിനെയൊക്കെ കാണിക്കണം കേട്ടോ. നമ്മള് ഇവിടെ തന്നെ വെട്ടി റെഡിയാക്കി മീനെടുക്കുന്നതാണ്, അല്ലാതെ ഒന്നും വെട്ടി മേടിക്കുന്നില്ല, എല്ലാം ലൈവ് മേടിച്ച് എടുക്കണേ. ഓക്കെ, ഇതൊക്കെ മത്തി പറ.
ഇവരാണ് ഇതിന്റെ കൈപുണ്യത്തിന് പുറകിലുള്ള ആൾക്കാര്.
അതെ,
ശരിക്കും.
ഫ്രഷ് മത്തിയാണ് കേട്ടോ.
ഫ്രഷ് മത്തി. അതെ
നമുക്കിവിടെ കടലടുത്താണ്.
അതെ അതെ. ഇപ്പൊ അടുത്ത സെക്ഷൻ ചെമ്മീൻ റെഡിയാക്കണം. വൈകിട്ട് പാൽക്കപ്പ, ചെമ്മീൻ റോസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ ആയിക്കൊണ്ടിരിക്കും ഇപ്പം.
ചെമ്മീൻ വൈകിട്ട് പാൽക്കപ്പ അങ്ങനെയൊക്കെയാണ്.
പിന്നെ ലൈവ് അപ്പം
ഊണിന് നമുക്ക് വൈകിട്ട് പാൽക്കപ്പ, കപ്പ ബിരിയാണി, കപ്പ മീൻകറി, ലൈവ് അപ്പം, പൊറോട്ട, അങ്ങനെ ഐറ്റംസൊക്കെ വൈകിട്ട്.
ആ ആ വൈകിട്ടാണ്.
അതിനുള്ള ഇതൊക്കെയാണ് ചെമ്മീനൊക്കെ ഇപ്പോൾ റെഡിയാണത്.
പക്ഷെ ആ ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ട് എനിക്കിവിടെ കാണാതെ പോകാൻ തോന്നിയില്ല. അതാണ് ഒന്ന് പറയാൻ കയറി വന്ന കിച്ചണിലോട്ട്.
അതെ അതെ.
ഇത് നമ്മുടെ കൊച്ചിന്റെ കടയാണെങ്കിൽ നമുക്ക് കേറാലോ. എന്താണ് അടിപൊളിയാണ് കേട്ടോ ചേച്ചി.
ഒരു
സൂപ്പർ ഫുഡാണ് കേട്ടോ.
ഓക്കെ.
അപ്പൊ എന്താണ് അടിപൊളി കേട്ടതാ.
അപ്പൊ ഇനി
ഇതുപോലെ പണിക്കാരൊക്കെ ഇട്ടാണ് ഇതിന്റെ ഒക്കെ വാങ്ങിയത്.
അതെ, അത്രേ ഉള്ളു. തീർച്ചയായിട്ടും. എല്ലാരും കൂടി ഒരു ചേച്ചി ഒരു
പോണട്ടാ അടിപൊളിയാണ്. എല്ലാരും കൂടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഫുഡിന്.
ഞങ്ങളുടെ
ഫോട്ടോ വിടത്തില്ലേ?
ആര് വന്നാലും ഞങ്ങളുടെ പാചകക്കത്തി വേറിട്ടൊരെണ്ണമുണ്ട്, അത് കാണുകയില്ല.
ആണല്ലേ?
ഞങ്ങളുടെ മെയിൻ പാചകക്കാരത്തി
ഒരു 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 പാചകക്കാരോടിയുണ്ട്, ഒരു ചേച്ചി, ഒരു പാചക ചേച്ചിയുണ്ട്. ഇന്ന് ആ ചേച്ചി ലീവാ.
ഇനി വരുമ്പം
ഇനി വരുമ്പോ ചേച്ചി, ഇനി വരുമ്പോ ആ ചേച്ചിയെ കൂടെ കാണിക്കാം.
ഇനി ഞാൻ വരാം.
ഇനി നിങ്ങൾ വിളിച്ചിട്ട് വാ.
ഇനി ഞാൻ 21-ാം തീയതി വരും എന്റെ ബർത്ത്ഡേ. ഇതോ ആ പേര് പറഞ്ഞേര്.
ആ പ്രസന്ന ചേച്ചിയുണ്ട്, പ്രസന്ന ചേച്ചി കൂടിയുണ്ട്.
പ്രസന്ന ചേച്ചി ഉണ്ട് കേട്ടോ, ഇവിടുത്തെ മെയിൻ താരമാണെന്നാ പറയുക കിച്ചണില്. ആ ചേച്ചി ലീവാണ്. അപ്പൊ അടുത്ത ദിവസം നമ്മൾ ആ ചേച്ചിയെ കാണിച്ചു തരാം.
ഈ ക്രാഫ്റ്റ്സ് ആൻഡ് പ്രോൺസ് തുടങ്ങിയിട്ട് ഒരു 2 വർഷം കഴിഞ്ഞു. ഇവിടുത്തെ മുതലാളി തൊഴിലാളി എന്നുള്ളൊരു ഭേദവ്യത്യാസം ഇല്ല. എല്ലാ സ്റ്റാഫിനോടും നല്ല പെരുമാറ്റവും, അതുകൊണ്ട് സ്റ്റാഫുകളും തിരിച്ചങ്ങോട്ടും ആത്മാർത്ഥമായിട്ടുള്ള തൊഴിലെടുക്കലും നല്ല ഫ്രീ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഹോട്ടലിൽ. സ്റ്റാഫുകൾക്കൊക്കെ വളരെ ഫ്രീ ആയിട്ട് പണിയെടുക്കാൻ പറ്റിയ എല്ലാവരും ചിരിയും കളിയും മാത്രമേ ഉള്ളൂ. ആ കൂട്ടത്തിൽ നിങ്ങൾ വമ്പർച്ചയിലും കാണും.
സ്ഥിരമായിട്ട് എൻ്റെ എപ്പിസോഡൊക്കെ മുടങ്ങാതെ കാണുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
എൻ്റെ മാത്രമല്ല, എല്ലാ എപ്പിസോഡും കാണുന്ന ഒരാളാണ്. അപ്പൊ അതും എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വന്നപ്പോൾ തന്നെ അത് പറയുകയും ചെയ്തു. പിന്നെ എനിക്ക് വിഷ്ണുവിനെ കാണാൻ പോലും ഭയങ്കര പാവമാണ് കേട്ടോ, വലിയ പാവമാണ് നമ്മുടെ കൊച്ച്. ഈ കാണുന്ന തലമുറ തന്നെ പാവമാണ് ഭയങ്കര. കാരണം ഞാൻ ആ അവിടെ ചെല്ലുമ്പോൾ, മെമ്പർഷിപ്പ് ചെല്ലുമ്പോൾ ഓരോ കണ്ടന്റൊക്കെ എടുത്തിട്ട് കോമഡികളൊക്കെ ഇല്ലാതെ വരുമ്പോൾ ഞാനങ്ങ് ടെൻഷൻ അടിക്കും. ഫസ്റ്റ് എൻ്റെ മനസ്സിൽ തെളിയുന്ന വിഷ്ണുവാണ്. അപ്പം തന്നെ ഞാൻ വോയിസ് ഇടും, വിഷ്ണു എടാ എനിക്ക് ഇന്നാണ് കണ്ടന്റ്, എന്തെങ്കിലും സെറ്റാക്കി ഇട്ടേക്കണേന്ന്. കറക്റ്റായിട്ട് എത്ര പണികളിൽ ഇടയ്ക്കാണെങ്കിലും അവനതൊക്കെ സെറ്റ് ചെയ്ത് എനിക്ക് തരാറുണ്ട്. പല പ്രാവശ്യം ബമ്പർ അടിച്ചിട്ടുമുണ്ട് അങ്ങനെ.
സന്തോഷം. ചേച്ചി വന്നതിന് ഞാൻ സത്യം പറഞ്ഞ വിളിച്ചിട്ട് വന്നിരുന്നെങ്കിൽ നല്ലൊരു ഡ്രസ്സെങ്കിലും ഞാൻ വാങ്ങിച്ചു തന്നിരുന്നു.
ആ അതെ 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 അതെ, ഞങ്ങൾ ഇതിനൊക്കെ അന്ന് തയ്യാറെടുപ്പൂടെ.
അല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നതല്ലടാ, ഹോസ്റ്റലിൽ പോയതാ.
അതെ ഒരു ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ മന്ന വഴിക്ക് ചേട്ടാ ഒരു ഫുഡ് കഴിക്കണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഉച്ചയായില്ലേ ഫുഡ് കഴിക്കും. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു, ചേട്ടായി അന്ന് അവന്റെ വൈഫിനെ എരമലയിൽ വെച്ച് കണ്ടല്ലോ.
ആ
അപ്പൊ അവനിങ്ങനെ പറഞ്ഞ വാരനാട് എന്തോ കടയുണ്ടെന്നൊക്കെ വെച്ച് പറഞ്ഞായിരുന്നു. വിഷ്ണു ഇപ്പൊ അവിടെ നിൽക്കുന്നത് പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, ഉണ്ടോ നോക്കാം, എന്നിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് വന്നത്. അല്ലാതെ നമ്മൾ ഇതൊന്നും കാണുന്ന പറഞ്ഞ് വന്നതല്ല. അപ്പൊ അറിഞ്ഞപ്പോ ഓടി വന്നു.
എന്തായാലും ആ ഊണിന്റെ ഈ തിരക്കൊക്കെ കുറഞ്ഞുകൊണ്ട് അത്യാവശ്യം ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റി.
എന്തായാലും ഇവനെ കാണാൻ വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. എന്ന് വെച്ചാൽ അതുപോലത്തെ ഫുഡ് കഴിക്കാൻ പറ്റി.
അത് കാര്യം എന്താ?
ഒരിക്കലും ഞാൻ മറക്കൂല.
അത്.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്ര ടേസ്റ്റുണ്ട്. ഞാനിപ്പോ വലിയവരും ഓർക്കും കേട്ടോ, അപ്പൊ ഞാനിവിടെ നിങ്ങളുടെ കടക്ക് പ്രൊമോഷൻ തരുന്നതാണെന്ന്.
ആ ആ
ഒരിക്കലും ഞാനൊരു കടക്ക് പ്രൊമോഷൻ തരുന്നതല്ല. ഞാൻ ഇവനെ കാണാൻ വന്നതാണ്. ഇവനെ കണ്ടപ്പോൾ ഫുഡ് കഴിച്ച് ഒരു മണിക്കത് ഫുഡ് കഴിച്ചിട്ട് പോവുകയാണ്. വട്ടപ്പൻ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രൊമോഷൻ ഒന്നുമല്ല. ഞാൻ
ഉറപ്പായിട്ടും ഞാൻ ചേച്ചി ഇപ്പൊ അത് ഈ പ്രൊമോഷൻ എന്ന രീതി എന്ത് രീതി പറഞ്ഞാലും ചേച്ചി ജെനുവിനായിട്ട് തന്നെ പറഞ്ഞു. ചേച്ചി ഭക്ഷണം ഇത്രയും സാധനം എല്ലാം രുചിച്ച് നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ
ഉറപ്പായിട്ടും പ്രേക്ഷകരെന്നുണ്ടല്ലോ ഇതിനകത്ത് കഴിച്ച, ഉറപ്പായിട്ടും കഴിച്ചവർ ചേച്ചിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരിക്കും, അവിടെ ഞങ്ങൾ പോയി കഴിച്ചിട്ടുണ്ട്, നല്ല ഭക്ഷണം. ആ കോൺഫിഡൻസ് നമുക്കുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കഴിവല്ല, ചേച്ചിമാരുടെ ആ ഒരു അവരുടെ പാചകത്തിൽ അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കൊണ്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
കാര്യം അത് ദൈവം തരും, അങ്ങനെയല്ലേ ചേച്ചി? നമ്മൾ ആത്മാർത്ഥമായിട്ട് ഏത് ജോലിയായാലും ചെയ്തു കഴിഞ്ഞാൽ
പിന്നെ ആ ഫുഡിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പോലെ ഉള്ളവരുണ്ടല്ലോ, ഒരു കാര്യമുണ്ട്, ഒരു കായപ്പൊടി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉലുവപ്പൊടി ഇല്ലെങ്കിൽ ജീരകപ്പൊടി ഇല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കത്തില്ല.
അതെ അതെ തീർച്ചയായിട്ടും ചേച്ചിമാരുടെ പ്രത്യേകത അതാണ്.
അത് കൊണ്ടുവന്നിട്ടേ ഞങ്ങൾ വെക്കത്തുള്ളൂ.
ഉലുവ പൊടിച്ചതില്ലേ, അപ്പൊ വിളിക്കും വിഷ്ണു, ആ ഉലുവ പൊടിച്ചതില്ല കറി, എന്നിട്ടേ ബാക്കി ഇണങ്ങുള്ളൂ എന്ന് പറയും. അതെ, അഡ്ജസ്റ്റ് ഇല്ല.
അഡ്ജസ്റ്റ് ചെയ്യലൊന്നുമില്ല കറിക്കകത്ത്.
പ്യുവർ
അതുപോലെ
അതുകൊണ്ട് ആ
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ മാത്രമാണ് ഉണ്ടാക്കുന്നത്.
ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാം അത് എല്ലാ ഭക്ഷണങ്ങളും കറക്റ്റായിട്ട് വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യുന്നു. മീനാണെങ്കിലും നമ്മൾ നേരിട്ട് പോയി എടുക്കുന്നു. അങ്ങനെ എല്ലാം നമ്മളാൽ കഴിവുള്ള രീതിയിലെല്ലാം നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്.
പക്ഷെ അത്ര ഓടാ ഞാൻ വന്ന് കണ്ടത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന പ്രതീക്ഷ വന്നതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഈ ഇത്ര നല്ലൊരു ടേസ്റ്റുള്ള ഫുഡ് കണ്ടപ്പോ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ മോശമായി. നമ്മുടെ ചേർത്തലേന്ന് കോട്ടയം കുമരകം ഒക്കെ പോകുന്ന ഏറ്റുമാനൂരൊക്കെ പോകുന്ന വഴിക്ക്, വരുന്ന വഴിക്ക് വാരനാടാണ് ഈ സ്പോട്ട്. ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ വാരനാട് ജംഗ്ഷൻ തന്നെ.
അതെ, വാരനാട് ജംഗ്ഷനിൽ തന്നെ, വാരനാട് ജംഗ്ഷനിൽ തന്നെ ക്രാബ്സ് ആൻഡ് പ്രോൺസ് എന്നാണ് കടയുടെ പേര്.
ഇത് ഞാൻ പറഞ്ഞ വെള്ളി വീഴുന്നോണ്ടാണ് ഞാൻ കൂടെ പറയിപ്പിച്ചത്.
എന്ത് അയ്യോ.
എന്നാടാ കാര്യം? അതുകൊണ്ട് അത് ആ സാധനം എനിക്ക് വരത്തില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ മനഃപൂർവ്വം പറയിപ്പിച്ചാണ്. ഇതിൽ ഇവിടെയാണ് കട. അതാരും മിസ് ചെയ്യരുത്. ഇതിൽ പോകുന്നവരും തപ്പി വന്നത് ഇവിടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണമെങ്കിൽ ആഘോഷിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താണ് 29-ാം തീയതി എൻ്റെ ബർത്ത്ഡേ. എൻ്റെ മക്കളായിട്ട് ഞാൻ ഇവിടെ വരും, ഒരു
തീർച്ചയായിട്ടും വരണം.
ആ വേണം.
കേക്ക് മുറിക്കും,
വരണം, അടിപൊളിയാക്കാം.
ഓക്കെ, നമുക്ക് അടിച്ചു പൊളിക്കാം.
എൻ്റെ മക്കൾക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എൻ്റെ കൊച്ചൊക്കെ മേടിച്ച് കൊടുക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്.
അത് നമുക്ക് തകർക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.